ഹായ്, machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട തെയ്യങ്ങളെ പറ്റിയാണ്. തെയ്യങ്ങളും അതിൻ്റെ പിറകിലുള്ള ചെറിയ ചില ഐതിഹ്യങ്ങളുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്പ്രം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ്. മുച്ചിലോട്ട് കാവുകളിൽ വെച്ച് ഏറ്റവും ആദ്യം കളിയാട്ട മഹോത്സവം നടക്കുന്നത് നമ്പ്രം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ്. നമ്പ്രം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം നടത്തി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിട്ടാണ്. നാല് ദിവസങ്ങളിലായിട്ടാണ് കളിയാട്ട മഹോത്സവം നടത്തി വരുന്നത്. തുലാം മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ട്. നാലു ദിവസങ്ങളായി നടത്തിവരുന്ന കളിയാട്ട മഹോത്സവത്തിൽ നാലാം ദിനമായ പതിമൂന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നമ്മുടെ ത്രിപുരസുന്ദരിയായ അന്നപൂർണേശ്വരി മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവരും. അന്നേ ദിവസം ദേവിയുടെ തിരുമുടി ഇറക്കുന്നതോടെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തിന് സമാപനവുമായി. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും കാവുണരും. മുച്ചിലോട്ട് ഭഗവതിയുടെ ഐതിഹ്യങ്ങളെപ്പറ്റി നമ്മളിൽ പലർക്കും സുപരിചിതമാണ്. ചെറുപ്പം തൊട്ടേ മുച്ചിലോട്ടമ്മയുടെ കഥകൾ കേട്ട് വളർന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ മുച്ചിലോട്ട് കാവുകളിൽ മുച്ചിലോട്ടമ്മയോടൊപ്പം തന്നെ വെച്ചാരാധന നടത്തപ്പെടുന്ന തെയ്യക്കോലങ്ങൾ വേറെയുമുണ്ട്. കണ്ണങ്ങാട്ട് ഭഗവതി, പുലിദൈവങ്ങളായ പുലിയൂർ കണ്ണൻ, പുലിയൂർ കാളി, വിഷ്ണുമൂർത്തി, ഞരമ്പിൽ പൂതി, ചൂളിയാർ ഭഗവതി തുടങ്ങി അനേകം തെയ്യക്കോലങ്ങൾ വേറെയുമുണ്ട്. ഇങ്ങനെ കെട്ടിയാടപ്പെടുന്ന എല്ലാ തെയ്യക്കോലങ്ങൾക്കും അവരുടേതായ സ്ഥാനവും പ്രാധാന്യവും നൽകി പോരുന്നുണ്ട്. അവയ്ക്കെല്ലാം പിറകിൽ അവരുടേതായ ഐതിഹ്യങ്ങളുമുണ്ട്. ചില ദൈവങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഐതിഹ്യങ്ങൾ തന്നെയുണ്ട്. അതിൽ മുച്ചിലോട്ടുകാവുകളിലെ തന്നെ പ്രധാനിയായ കണ്ണങ്ങാട്ടു ഭഗവതിയെക്കുറിച്ച് പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. കണ്ണനെ കാട്ടിയ ഭഗവതി അഥവാ യശോദയിൽ പിറന്ന യോഗമായയുമായി ഈ ഭഗവതിയെ ബന്ധി ബന്ധപ്പെടുത്താറുണ്ട്. ഈ ഭഗവതി ശിവാഗ്നി നേത്ര സംഭൂതയാണെന്നും ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നു മാത്രമാണിത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് പുലിദൈവങ്ങളായ പുലിയൂർ കണ്ണനെയും പുലിയൂർ കാളിയെയും പറ്റിയുള്ള ഐതിഹ്യങ്ങളാണ്. എങ്കിൽ നമുക്കിനി പുലിദൈവങ്ങളുടെ ഐതിഹ്യങ്ങളിലേക്ക് പോയി വരാം. ഒരിക്കൽ തുളൂർ വനത്തിലൂടെ സഞ്ചരിക്കാനിടയായ പാർവതി പരമേശ്വരന്മാർക്ക് പുലികളുടെ ക്രീഡ കണ്ട് അങ്ങനെ ആയിത്തീരണമെന്ന മോഹമുണ്ടായത്രേ. അങ്ങനെ പുലിരൂപമെടുത്ത് പുലിക്കണ്ടനും പുള്ളിക്കരിങ്കാളിയുമായി തീർന്ന അവർക്ക് താതനാർ കല്ലിൻ്റെ തായ്മടിയിൽ അഞ്ച് പൊന്മക്കളുണ്ടായി. കണ്ടപ്പുലി, മാരപ്പുലി, പുലിമാരുതൻ, കാളപ്പുലി, പുലിയൂർ കണ്ണൻ, അങ്ങനെ തൻ്റെ അഞ്ച് ആൺമക്കളെ നോക്കാൻ ഒരു പെൺതരിയില്ല എന്ന് പാർവതി സങ്കടപ്പെടുകയും ഇത് കേട്ട് ലോകനാഥനായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ സ്വരൂപമായ മായാദേവി വിഷ്ണുമായാദേവിയെ ഓമന തമ്പുരാട്ടിയായി പുലിയൂർ കാളി എന്ന നാമധേയത്തിൽ ഐവർ പുലിമക്കളെ പരിപാലിക്കുന്നതിന് വേണ്ടി നൽകുകയും ചെയ്തു. ആൺമക്കളുണ്ടായ ശേഷം ദേവിക്കൊരു പെൺകുട്ടി കൂടി വേണമെന്ന ആഗ്രഹമുദിച്ചു. അങ്ങനെ ഏറ്റവും ഇളയവളായി പുലിയൂർ കാളി ജനിച്ചു. വിശന്നു വലഞ്ഞ പുലിക്കുട്ടികൾ നാട്ടിലിറങ്ങി കുറുമ്പ്രാന്തിരി വാണോരുടെ ആലയിലെ പശുക്കളെ ഭക്ഷിച്ചു. പുലിദൈവങ്ങളാണ് ഇതിനു പിന്നിലെന്ന് മനസ്സിലാക്കിയ വാണോർ വീരനായ തൻ്റെ പടനായകന് കരിന്തിരിക്കണ്ണൻ നായരോട് പുലികളെ കൊന്നൊടുക്കുവാൻ ആവശ്യപ്പെട്ടു അത്രേ. തൻ്റെ മരണം പുലിദൈവങ്ങളുടെ കയ്യാൽ തന്നെയാണെന്ന് അറിഞ്ഞുവെച്ചുകൊണ്ട് തന്നെ കണ്ണന്തി കരിന്തിരിക്കണ്ണൻ തുളൂർ വനത്തിൽ ചെന്ന് ചന്തേരന്മാവിൽ പുലികളുടെ വരവും കാത്ത് ഒളിച്ചിരുന്നത്രേ. ഒളിപ്പുറമേ തുള്ളി വീണ കാളപ്പുലിയൻ കരിന്തിരിക്കണ്ണൻ നായരെ വധിച്ചു. പുലിദൈവങ്ങളാൽ വധിക്കപ്പെട്ട കരിന്തിരിക്കണ്ണൻ ദൈവക്കരുവായി മാറിയത്രേ. പുലികളുടെ ശക്തി മനസ്സിലാക്കിയ കുറുമ്പ്രാന്തിരി വാണോർ തുളുവനത്ത് ഭഗവതിയുടെ വലതുവശത്ത് സ്ഥാനവും പീഠവും നൽകി ആദരിച്ചു പോന്നു. തുളുവനത്തു ഭഗവതിയെ നായനാരായി സ്വീകരിച്ചു. ദൈവങ്ങൾ തുളുവനത്തു വാണു. തുളുവനത്തു ഭഗവതിയെ തൊഴാൻ വന്ന കാര്യത്ത് മൂത്ത തണ്ടാൻ്റെ കെട്ടും ചുറ്റും കണ്ടു മോഹിച്ച് അദ്ദേഹത്തിൻ്റെ വെള്ളോല മേക്കുട ആധാരമായി പുലിദൈവങ്ങൾ രാമരത്തേക്ക് എഴുന്നള്ളി. അവിടുന്ന് മേലേടത്ത് തറവാട്ടിലേക്കും അവിടുന്ന് പിന്നീട് കണ്ടോത്ത് കുറുമ്പ ക്ഷേത്രത്തിലേക്കും എഴുന്നള്ളി. അവിടുന്നും മതിപോരാ എന്ന അവസ്ഥയെ കരുതി കുറുമ്പ ക്ഷേത്രത്തിലേക്കും കോറോം മുച്ചിലോട്ട് ക്ഷേത്രവും കോയ്മ സ്ഥാനം വഹിക്കുന്ന പനയന്തട്ട നായരുടെ തറവാടിൻ്റെ പടിഞ്ഞാറ്റയിൽ വന്നു കൈയെടുത്തു. കോറോം മുച്ചിലോട്ട് കാവിൽ നിന്നും ഒരു തവണ മുച്ചിലോട്ട് ഭഗവതിയുടെ എഴുന്നള്ളത്ത് വന്നപ്പോൾ പുലിദൈവങ്ങൾ എനിക്കിവിടെ ദുരിതം വരുത്തുന്നുവെന്ന് വീട്ടമ്മ ദേവിയോട് പരാതി പറഞ്ഞു അത്രേ. പടിഞ്ഞാറ്റയിൽ പുലിദൈവങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്ന കുറ്റിവിളക്ക് വലതു കൈയാൽ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ പടിക്കരയിൽ ഉറപ്പിച്ചു മുച്ചിലോട്ടമ്മ. അങ്ങനെ പുലിദൈവങ്ങളുടെ സാന്നിധ്യം കോറോം മുച്ചിലോട്ടുണ്ടായി. പിന്നീട് എല്ലാ മുച്ചിലോട്ട് കാവുകളിലും പുലിയൂർ കണ്ണനും പുലിയൂർ കാളിക്കും പള്ളിപ്പീഠങ്ങൾ ലഭിച്ചു. സാധാരണയായി ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പുലിയൂർ കാളി ദൈവത്തെ ഉപദേവസ്ഥാനത്തേക്ക് കെട്ടിയാടാറുണ്ട്. എന്നാൽ മറ്റു പുലിദൈവങ്ങൾ അങ്ങനെ പ്രത്യേകം കോലമായി കെട്ടിയാടാറില്ല. എന്നാൽ ചിലയിടങ്ങളിൽ പുലിയൂർ കണ്ണനും പുലിയൂർ കാളിയും മാത്രം കോലമുണ്ട്. പുലിദൈവങ്ങൾ മൊത്തമായി കെട്ടിയാടുന്ന ക്ഷേത്രങ്ങൾ ഐവർ പരദേവതാ ക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. വളരെ മനോഹരമായ നൃത്തച്ചുവടുകളുള്ള ദേവിയുടെ തിരുനൃത്തം തീർച്ചയായും നമ്മുടെ കണ്ണുകളെ കുളിരണിയിക്കും. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യക്കോലം കെട്ടിയാടുന്നത്. വലിയ വട്ടമുടി വച്ച ദേവി നിർത്താതെ കറങ്ങുന്നതും കറങ്ങുന്നതും കൊണ്ട് തിരുമുടി നിലത്ത് മുട്ടിക്കുന്ന തരത്തിലുള്ള തിരുമുടി വണക്കം ചെയ്യുന്നതിലും കൊണ്ട് നല്ല ശാരീരിക ക്ഷമതയുള്ള ആളായിരിക്കണം കോലക്കാരൻ. ഇല്ലെങ്കിൽ തീർച്ചയായും ഭംഗിക്കുറവ് നൃത്തത്തിൽ അനുഭവപ്പെടും.
ഇത്രയുമാണ് പുലിദൈവങ്ങളായ പുലിയൂർക്കണ്ണൻ്റെയും പുള്ളിക്കരിങ്കാളിയുടെയും ഐതിഹ്യമായി പറയുന്നതെങ്കിൽ പുലിദൈവങ്ങൾക്കിടയിൽ ഏക പെൺതരിയായ പുലിയൂർക്കാളിയെപ്പറ്റി പ്രത്യേകിച്ചെടുത്തു പറയുകയാണെങ്കിൽ പുലികണ്ഠൻ്റെയും പുള്ളിക്കരിങ്കാളിയുടെയും, അതായത് പരമശിവൻ്റെയും പാർവതീദേവിയുടെയും മകളായ പെൺപുലിയാണ് പുലിയൂർക്കാളി എന്ന് നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. വളരെയധികം രൗദ്രഭാവമുള്ള തെയ്യമാണിത്. സാധാരണയായി ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പുലിയൂർക്കാളി തെയ്യത്തെ ഉപദേവതാ സ്ഥാനത്തേക്ക് കെട്ടിയാടാറുണ്ട്, ഒറ്റയ്ക്ക് കെട്ടിയാടാറുണ്ട്. ചിലയിടങ്ങളിൽ അമ്മയും മകളുമായി പുള്ളിക്കരിങ്കാളിയെയും പുലിയൂർക്കാളിയെയും ഒന്നിച്ച് കെട്ടിയാടിക്കാറുമുണ്ട്. ഇതിൽ അമ്മ തെയ്യം പുള്ളിക്കരിങ്കാളി വലിയ തമ്പുരാട്ടിയെന്നും മകൾ തെയ്യം പുലിയൂർക്കാളി ചെറിയ തമ്പുരാട്ടിയെന്നും അറിയപ്പെടുന്നു. ചിലയിടങ്ങളിൽ പുലിയൂർ കണ്ണനും പുലിയൂർ കാളിയും മാത്രം കോലമുണ്ട്. പുലിയൂർ കാളിയുടെ നൃത്തച്ചുവടുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ നയനമനോഹരമായതാണ്. ആ തിരുനൃത്തം കാണുന്നത് പോലെ തന്നെ ആസ്വാദ്യകരവുമാണ്. വട്ടമുടി വെച്ചുള്ള ദേവിയുടെ നിർത്താതെയുള്ള കറക്കവും തിരുമുടി നിലത്തുമുട്ടിക്കുന്ന രീതിയിലുള്ള തിരുമുടി വണക്കവും നയനാനന്ദകരമാണ്. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യവും കെട്ടിയാടുന്നത്. എന്നാൽ മറ്റു തെയ്യങ്ങൾ അങ്ങനെ പ്രത്യേകം കോലമായി കെട്ടിയാടാറില്ല. പുലിദൈവങ്ങളെ മൊത്തമായി കെട്ടിയാടുന്ന ക്ഷേത്രങ്ങളെ പര ഐവർ പരദേവതാ ക്ഷേത്രങ്ങളെന്നറിയപ്പെടുമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ പുലിദൈവങ്ങളെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.